നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ ലാൽ, ലിസി ക്യാൻസർ സെൻറ്ററിൻ്റെ റേഡിയേഷൻ ഓങ്കോളജി HOD ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഈ ഫെബ്രുവരി 4 World Cancer Day നമ്മൾ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായി വേൾഡ് ക്യാൻസർ ഡേയിൽ ക്ലോസ് the care gap അഥവാ ചികിത്സയുടെ ഇടയിലുള്ള ഗ്യാപ്പുകൾ കുറയ്ക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ World Cancer Day ആഘോഷിക്കുന്നത്. തുടക്കം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിൻ്റെ അസുഖം കണ്ടുപിടിക്കുന്നത് മുതൽ അവർ ആശുപത്രിയിൽ വരുന്നത് മുതൽ അവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് സമയത്ത് കിട്ടുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ, ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള അവരുടെ പ്രശ്നങ്ങൾ, അപ്പോൾ ഇതിലെല്ലാം നമുക്ക് പല പല ഗ്യാപ്പുകളും നമ്മളുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം പതുക്കെ പതുക്കെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ World Cancer Day കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ പർട്ടിക്കുലർ തീമിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ക്യാൻസർ വരുമ്പോൾ നമ്മളുടെ മുമ്പിൽ വരുന്ന രോഗികൾ ഏറ്റവും കൂടുതലായിട്ടുള്ള ചോദിക്കുന്ന സംശയം, എനിക്ക് എന്തുകൊണ്ട് ക്യാൻസർ വന്നു എന്നുള്ളതാണ്. ഞാൻ പുകവലിക്കാറില്ല, ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ കറക്റ്റായി എക്സസൈസ് ചെയ്യാറുണ്ട്, ഡെയിലി യോഗ ചെയ്യാറുണ്ട്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ക്യാൻസർ വന്നു? അല്ലെങ്കിൽ എനിക്ക് ക്യാൻസർ വന്നതുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ക്യാൻസർ വരുമോ, എൻ്റെ കുടുംബത്തിൽ ബാക്കിയുള്ളവരിലേക്ക് ഇത് പകരുമോ? ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് ക്യാൻസർ ഒരാൾക്ക് ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അടിസ്ഥാനപരമായി നമുക്ക് ക്യാൻസർ വരാനുള്ള കാര്യം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. If you live long, you will always develop a cancer. നമ്മൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടിക്കൂടി വരും. കാരണം ജീവിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളുടെ കോശങ്ങൾ ആക്ച്വലി ഡിവൈഡ് ചെയ്യണം. നമ്മൾ ഏതൊരു പ്രോസസ്സിനെ കുറിച്ചും ആലോചിച്ചോളൂ. നമ്മൾ ഒരു 100 കാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനകത്തൊരു 3 എണ്ണത്തിനകത്ത് എന്തെങ്കിലും ഒരു ഡാമേജ് കാണും. അതേപോലെ നമ്മുടെ ശരീരത്തിൽ ധാരാളം കോശങ്ങൾ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഒരല്പം ഡാമേജ് ഡെഫിനറ്റ്ലി ഉണ്ടാകും. ഇങ്ങനെ ഡാമേജ് ഉള്ള കോശങ്ങളെല്ലാം ക്യാൻസറായി മാറുന്നില്ല. ഈ ഡാമേജ് ഉണ്ടാകുമ്പോഴത്തേക്ക് ശരീരം അടുത്തതായി പറയുന്നത് ഈ ഡാമേജായ കോശത്തിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ശരീരത്തിൽ ധാരാളം ജീൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കറക്ഷൻ മെക്കാനിസം ഉണ്ട്. അപ്പോൾ ഈ 100 കോശങ്ങൾ ഡാമേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതിലൊരു 90 എണ്ണത്തിനെയും ശരീരം കറക്റ്റ് ചെയ്യും. സോ 10 കോശങ്ങൾ ഡാമേജ്ഡ് ആണ്, അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായി പറ്റുന്നില്ല. കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത കോശങ്ങളെ ശരീരം ആക്ച്വലി നശിപ്പിക്കാനായി ശ്രമിക്കും. അപ്പോപ്റ്റോസിസ് എന്ന് പറയും. ശരീരം ഈ കോശങ്ങളോട് പറയും, നിങ്ങൾ ഡാമേജ്ഡ് ആണ്, നിങ്ങളെ റെക്ടിഫൈ ചെയ്യാനായി പറ്റുന്നില്ല, നിങ്ങൾ നശിച്ചു പോകണം. നമ്മൾ ഈ ഇങ്ങനത്തെ 10 കോശങ്ങളിൽ 9 എണ്ണവും നശിക്കും. പക്ഷേ അപ്പോഴും ഒരു കോശം അവിടെ ബാക്കി നിൽക്കും. ഡാമേജ്ഡ് ആണ്, റെക്ടിഫൈ ചെയ്യാനും പറ്റുന്നില്ല, നശിക്കുന്നുമില്ല, അതും ക്യാൻസർ ആവുന്നില്ല. അങ്ങനത്തെയും ധാരാളം കോശങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു കോശം ഒരു ദിവസം അങ്ങ് വളരാൻ തീരുമാനിക്കും. ഞാൻ ഒന്നായിട്ടിരുന്നാൽ പോരാ, എനിക്ക് 10 ആകണം 100 ആകണമെന്ന് പറയുന്നത് ഈ ഒരു കോശം വളരുമ്പോഴത്തേക്കാണ് പലപ്പോഴും ക്യാൻസറായിട്ടത് മാറുന്നത്.
അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം രണ്ട് ഫാക്ടേഴ്സാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പുകവലി ഒഴിവാക്കണം, മദ്യപാനം ഒഴിവാക്കണം, മറ്റ് മാലിന്യങ്ങൾ ഒഴിവാക്കണം, ജങ്ക് ഫുഡ് ഒഴിവാക്കണം എന്നെല്ലാം പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ശരീരത്തിൽ ഡാമേജ് ഉണ്ടാകുന്നു അത്രമാത്രം നമുക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടും. അതുകൊണ്ടാണ് ചിലപ്പോൾ പുകവലിക്കുന്നവരിൽ അസുഖം വരാതിരിക്കുന്നതിൻ്റെയും കാരണം അതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും അസുഖമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് അസുഖമുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ ഒരു പക്ഷേ ഈ ഡാമേജ് റെക്ടിഫൈ ചെയ്യാനുള്ള ജീൻസിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. സോ എഗെയിൻ അതിൻ്റെ അർത്ഥം നമുക്ക് ക്യാൻസർ വരും എന്നുള്ളതല്ല, പക്ഷേ ഒരു സാധാരണ വ്യക്തിയെ വെച്ച് നോക്കുമ്പോൾ നമ്മളിൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഒരല്പം കൂടുതലാണ്. അപ്പോൾ ഈ ബേസിക് കാര്യങ്ങൾ നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ പുകയിലയും മറ്റ് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളും ഒഴിവാക്കുക. പക്ഷേ ഇന്ന് നമ്മൾ ക്യാൻസറിനെ ഒരു വളരെ പേടിക്കേണ്ട അസുഖം അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാത്ത അസുഖം, ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ എൻ്റെ അസുഖം ഒരിക്കലും മാറില്ല, ഇങ്ങനെയുള്ള ധാരണകൾ ഒരിക്കലും ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ഉണ്ടാകരുത്.